മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ നിരവധിയാണ്. എന്നാൽ വേദനപ്പെടുത്തുന്ന രോഗാവസ്ഥ മനുഷ്യനെ സംബന്ധിച്ച് അസഹനീയമാണ്. അതുപോലുള്ള ഒരവസ്ഥയാണ് അപ്പൻഡിസൈറ്റിസ്. വയറുവേദന കൂടുമ്പോൾ പലരും അതിനെ മറികടക്കാൻ പല പൊടിക്കൈകളും പ്രയോഗിക്കും. വേദന മാറാതെ വരുമ്പോൾ അപ്പൻഡിസൈറ്റിസ് ആണോ മൂത്രത്തിൽ കല്ലാണോ എന്നീ സംശയങ്ങൾ വരും. സാധാരണയുള്ളതാണെന്ന ചിന്തയിൽ അതിനെ പാടെ അവഗണിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരു മാറ്റവുമില്ലാത്ത വയറുവേദനയെ ഒരിക്കലും അവഗണിക്കരുത്. മനുഷ്യ ശരീരത്തിൽ പ്രത്യേക ധർമ്മങ്ങളില്ലാത്ത അവയവങ്ങളിൽ ഒന്നാണ് അപ്പൻഡിസൈറ്റിസ്. വൻകുടലും ചെറുകുടലും കൂടിച്ചേരുന്ന ഭാഗത്ത് വലിയൊരു പുഴുവിന്റെ ആകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന അവയവമാണ് വെർമിഫോം അപ്പൻഡിസൈറ്റിസ്. ഇതിനുണ്ടാകുന്ന വീക്കമാണ് അപ്പൻഡിസൈറ്റിസ്. അണുബാധ കാരണമാണ് കൂടുതലായും അപ്പൻഡിസൈറ്റിസ് ഉണ്ടാകുന്നത്. ഈ സമയത്ത് അപ്പൻഡിക്സ് വീർക്കുകയും അതിന് നിറമാറ്റം ഉണ്ടാകുകയും കഠിനമായ വയറുവേദന അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൻഡിസൈറ്റിസിന്റെ രോഗലക്ഷണങ്ങളുള്ള ഒരാളെ പരിശോധിക്കുമ്പോൾ അടിവയറിൽ വലതുഭാഗത്തായി സ്പർശിക്കുമ്പോൾ കടുത്ത വേദന അനുഭവപ്പെടും. ഇതുകൂടാതെ രക്തത്തിൽ ശ്വേതരക്താണുക്കളുടെ അളവ് വളരെയധികം വർദ്ധിക്കുന്നു. ഭൂരിഭാഗം രോഗങ്ങളിലും ഡോക്ടറുടെ പരിശോധനയും രക്തപരിശോധനയിൽ ഉണ്ടാകുന്ന വ്യതിയാനം കൊണ്ട് മാത്രം രോഗനിർണയം നടത്താവുന്നതാണ്. വയറിന്റെ സി ടി സ്കാനിലൂടെ ഇതിൽ വ്യക്തത വരും. അഞ്ചു വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ളവരിലാണ് കൂടുതലായും ഈ രോഗം വരാറുള്ളത് എന്നായിരുന്നു കണക്ക്. എന്നാൽ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അപ്പൻഡിസൈറ്റിസ് റിപ്പോർട്ട് ചെയ്യുന്നതായി ഡോക്ടർമാർ വ്യക്തമാക്കി. കൗമാരത്തിൽ തുടങ്ങി ഏകദേശം ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരെയാണ് കൂടുതലായും അപ്പൻഡിസൈറ്റിസ് ബാധിക്കുന്നത്. അഞ്ചു വയസ്സിന് താഴെയും അൻപത് വയസ്സിന് മുകളിലും അപ്പൻഡിസൈറ്റിസ് വളരെ കുറവായാണ് കണ്ടുവരുന്നത്. എന്നാൽ ചെറിയ കുട്ടികളിലടക്കം അപ്പൻഡിസൈറ്റിസ് റിപ്പോർട്ട് ചെയ്യുന്നത് വർദ്ധിച്ചു വരികയാണ്. ഭക്ഷണത്തിൽ വന്ന മാറ്റങ്ങളാകാം അപ്പൻഡിക്സ് അണുബാധയ്ക്ക് കാരണമാകുന്നത് എന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ശ്രീജയൻ പറഞ്ഞത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ഗുരുതരമാകുന്ന രോഗമാണ് അപ്പൻഡിസൈറ്റിസ്.